Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളുടെ കൂടെ ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമിടയാക്കിയതിനായി ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ജീവിതത്തിന്റെ അടഞ്ഞ അധ്യായങ്ങളെ പോലും പുതിയ അധ്യായമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ആ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയൊക്കെ മുമ്പിൽ നമ്മൾ ആ നമ്മൾ തലകുനിച്ച് അല്ലെങ്കിൽ മുട്ടുമടക്കി നിൽക്കുന്ന ചില സാഹചര്യം ഉണ്ടാകും. നമ്മളൊട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ, പ്രതീക്ഷിച്ച നിലയിലുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചതാണെങ്കിലും നമ്മളത് എങ്ങനെ ഫേസ് ചെയ്യുമെന്നുള്ള ഭയം നമ്മുടെ അകത്തുണ്ട്. പിന്നെ പ്രതീക്ഷിച്ചതല്ല എന്ന് വരുമ്പോ അത് അതിനേക്കാളും വലിയ മാനസിക സംഘർഷത്തിലേക്ക് നമ്മളായി. എന്നാൽ പ്രിയപ്പെട്ടവർ, നമ്മള് ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിനകത്ത് ഒരിക്കലും നമ്മുടെ ഹൃദയത്തിനകത്തുനിന്ന് ആ മാറിപ്പോകരുതാത്ത, അല്ലെങ്കിൽ ഹൃദയത്തിനകത്തുനിന്ന് ഒരിക്കലും ആ ആമേൻ വിട്ടുകളയാ കളയരുതാത്തൊരു ചിന്തയുണ്ട്. എൻ്റെ ജീവിതത്തിന്റെ സകല സാഹചര്യങ്ങളിലും എൻ്റെ ദൈവം എനിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണെന്നുള്ള ഉറപ്പ്. ഏത് പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ പലപ്പോഴും നമ്മൾ കൈവിടപ്പെട്ട പോലെ, എന്താ കാര്യം എന്നറിയാം, നമ്മൾ കൈവിടപ്പെട്ടതുപോലെ എനിക്ക് ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ആരാ നമ്മുടെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന രണ്ടു മൂന്ന് പേരെ കണ്ടിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷെ നമ്മളെ നമ്മുടെ ശുശ്രൂഷയിൽ അല്ലെങ്കിൽ നമ്മളിലൂടെ പതിനായിരങ്ങൾ ആ ആമേൻ ദശലക്ഷക്കണക്കിന് ആളുകൾ വിടുവിക്കപ്പെടാൻ കിടക്കുക. ആ ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ശ്രദ്ധിക്കുന്നതിന് പകരം ചുറ്റും നിൽക്കുന്ന ഒന്നോ രണ്ടോ പേരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരുടെ അവരൊന്ന് കരഞ്ഞു, അവരൊന്ന് വഴക്ക് പറഞ്ഞു, അവരൊന്നും സംസാരിച്ചില്ല, അവര് സ്നേഹിച്ചില്ല, അവരൊരു ചെറിയ കുറ്റം പറഞ്ഞു, ഇതെല്ലാം നമ്മുടെ മനസ്സിനകത്ത് പ്രവേശിച്ചിട്ട് നമ്മൾ ആകെ തളർന്ന് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ആ ജീവിതമേ മതിയാക്കുന്ന നിലയിൽ ചിന്തിക്കുന്ന നിലയിലേക്ക് ആളുകളായി തീരുക. പക്ഷെ ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ തല ഉയർത്തി ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി വലുതാണ്. നാം ഇന്ന് ചിന്തിച്ചോ മനസ്സിലാക്കിയോ വെച്ചിരിക്കുന്ന ചെറിയ തലത്തിലുള്ളതല്ല കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. ഉന്നതമായ ഉന്നതമായതെന്ന് പറയുമ്പോൾ അത്യുന്നതമായ ഒരു പദ്ധതി കർത്താവിന് നമ്മളെക്കുറിച്ച്, അത് ഏറ്റവും ശ്രേഷ്ഠകരമായത്. അത് നമ്മളൊന്ന് കാണണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ നമ്മളോട് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന നമ്മുടെ ആ വിളി, അല്ലെങ്കിൽ നമ്മുടെ ആ വലിയ ദർശനത്തിൽ നിന്ന്, ആ വലിയ വിളിയിൽ നിന്ന്, അതായത് വലിയ ആ ദൈവിക ദർശനമില്ലേ, അപ്പൊ അതിനകത്തു നമ്മളെ നമ്മുടെ ഫോക്കസ് മാറ്റുന്ന കാര്യങ്ങളില്ലേ, ആ ആ വിഷയത്തിൽ നിന്ന് മാറുകയെ. ആ സാമ്പത്തിക വിഷയമായിരിക്കാം, ബിസിനസ്സിലെ ഇഷ്യൂ ആയിരിക്കാം, ആ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ചില വിഷയങ്ങളായിരിക്കാം, എന്തോ നിങ്ങളെ മാനസികമായിട്ട് തളർത്തുന്ന ചില കാര്യങ്ങളില്ലേ, ആ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് മാറ്റുകയെ.
അതിൽ നിന്ന് ശ്രദ്ധ നിങ്ങളൊന്ന് മാറ്റിയിട്ട് നിങ്ങൾ കർത്താവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവന്ന് ആ ആ സെക്കൻഡിൽ നിങ്ങൾക്ക് ഒരു കാര്യം തിരിച്ചറിയാൻ പറ്റും. ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾ നിങ്ങൾ അസാധാരണക്കാരാണ്, നിങ്ങൾ അഭിഷിക്തരാണ്, നിങ്ങളുടെ അകത്തൊരു ദൈവകൃപ ഇരിപ്പുണ്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ആ തിരിച്ചറിവ് നിങ്ങളുടെ അകത്തുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ ഈ ചുറ്റുപാടുകളെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ആ നിങ്ങളുടെ സന്തോഷമില്ല, അതൊന്ന് നിർത്തിക്കേ. ചുറ്റുപാടുകളെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ആ നിങ്ങളുടെ ഓട്ടം, ചുറ്റുപാടുകളെ മാത്രം കേന്ദ്രീകരിച്ചുള്ള നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ സന്തോഷം, അവരങ്ങനെ പറഞ്ഞു, അത് വിട്ടേ. നിങ്ങൾക്ക് അതിനും അതീതമായി ചില ചെയ്യാനുണ്ട്. വീണ്ടും ഞാൻ പറയാം, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ചെറിയ ചെറിയ വിഷയങ്ങളെ കണ്ട് നിങ്ങൾ പതറരുത്, തളരരുത്, തലകുനിക്കരുത്. നിങ്ങൾ തല ഉയർത്തി നോക്കിയാൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഈ രണ്ടുപേരുടെ ഇൻഫ്ലുവൻസിൽ കിടക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ആമേൻ ദശലക്ഷ ദശലക്ഷക്കണക്കിന് ആളുകളെ രക്ഷയിലേക്കും വിടുതലിലേക്കും പ്രത്യാശയിലേക്കും നടത്താൻ ഒരു വിളി നിങ്ങളുടെ മേലുണ്ടെന്നുള്ള സത്യം നിങ്ങളുടെ കണ്ണു തുറന്ന് ഉള്ളു തുറന്ന് നിങ്ങൾക്ക് കിട്ടും. Praise God. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്. വളരെ ധൈര്യത്തോടെ, കോൺഫിഡൻസോടെ നിന്നേ, ഉറപ്പോടെ നിന്നേ. നിങ്ങൾ ലജ്ജിക്കപ്പെട്ടു പോകുന്ന കർത്താവിന്റെ പ്ലാനിൽ ഇല്ലെന്ന്. കർത്താവിന്റെ പദ്ധതിയിൽ നിങ്ങളെ തളർത്തുന്ന ഒരു പദ്ധതിയും കർത്താവിനില്ല. നിങ്ങളെ ലജ്ജിപ്പിക്കുന്ന ഒരു പദ്ധതിയും കർത്താവിനില്ല, ഇല്ല. അത് ഞാൻ പറയുമ്പോൾ വെറുതെ അങ്ങോട്ട് ആ നിങ്ങളെ ഒന്ന് എക്സൈറ്റഡ് ആക്കാൻ പറയുന്നതല്ല. അത് ദൈവവചനമാണ്, ദൈവത്തിന്റെ നേച്ചറാണ്, അത് നിശ്ചയമാണ്. നിങ്ങൾ നിങ്ങളെ തളർത്തി നിങ്ങളെ തകർത്ത് കളയുന്ന ഒരു പദ്ധതിയും കർത്താവിന്റെ പ്ലാനിലില്ല. നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ പ്ലാൻ ഓൾവേസ് the best. നിങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് ചലിച്ചേ, അങ്ങോട്ടൊന്ന് സ്റ്റെപ്പ് എടുത്ത് വെച്ചേ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറുന്നത് നിങ്ങൾ നോക്കി നിൽക്കുമ്പോൾ നിങ്ങൾ കാണും. ഇപ്പൊ ആ ആ ചുറ്റുപാടുകൾ നിൽക്കുന്ന ആ വിഷയങ്ങളില്ല, അതിനോട് പ്രതികരിക്കുന്ന നിർത്തിക്കുക. അത് അത് നിങ്ങളെ നിങ്ങളുടെ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കേണ്ടെന്നേ. ആ രോഗം, ആ വിഷയം, ആ വ്യക്തി, നിങ്ങൾ അതങ്ങ് മറന്നേ. നിങ്ങൾ ആ വ്യക്തിയുടെ കാര്യം അങ്ങ് മറന്നേ, ആ വ്യക്തി പറഞ്ഞ വാക്കുകളങ്ങ് മറന്നേ. നിങ്ങൾക്ക് തെളിവില്ലാത്ത കാര്യമായിരിക്കും ചിലപ്പോൾ. ഒരു പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്ത നന്മ അത് ചെയ്തില്ല എന്നാ പറയുന്നത്. അവര് ചെയ്ത തെറ്റ് അവർ പറയുന്ന അല്ല, അവരല്ല, നിങ്ങളാ ചെയ്തെന്നാ പറയുന്നത്. നിങ്ങൾ കാരണം അത് സംഭവിച്ചെന്നാ പറയുന്നത്. പക്ഷെ കാരണക്കാരവരാ. പക്ഷെ നിങ്ങളെ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ധൈര്യമില്ലായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിങ്ങളവിടെ മിണ്ടാതിരുന്നു, ദൈവം അത് നീതിയിൽ കൊണ്ടുവന്നോളൂ. കാരണം ഇന്നലെ നടന്ന കാര്യം ഇപ്പോ നിങ്ങൾക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്നോ ചെയ്യാതിരുന്നതെന്നോ ഒന്നും നിങ്ങൾക്ക് ഇന്നൊരു പക്ഷെ അത് ന്യായീകരിച്ച് പറയാനുള്ള കപ്പാസിറ്റി സാഹചര്യം കാണായിരിക്കും. പക്ഷെ ദൈവം നിങ്ങൾക്ക് വേണ്ടി, ആമേൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിനകത്ത് ഇടപെടും. ധൈര്യമായിട്ടിരുന്നു.
Praise God. കാരണം കർത്താവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വാക്ക നിങ്ങളെ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ല, നിങ്ങളെ കൈവിടത്തില്ല. കർത്താവ് വചനം മാറത്തില്ല, കർത്താവിന്റെ വാക്ക് മാറത്തില്ല. അവൻ പറഞ്ഞ വാക്ക് അവൻ നിവർത്തിച്ചിരിക്കും. ഒരു സംശയം വേണ്ട, കർത്താവ് പറഞ്ഞ വാക്ക് കർത്താവ് നിവർത്തിച്ചിരിക്കും. ഒരു സംശയം വേണ്ട കാര്യം. ധൈര്യത്തോടെ. യെസ്, അതുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകും, ധൈര്യപൂർവ്വം മുന്നോട്ട് പോകും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മള് ആ ദൈവവചനത്തിന്റെ പ്രസക്തി നമ്മുടെ ഈ പ്രോഗ്രാമിന് തന്നെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞ വചനത്തിലേക്ക് മടങ്ങി വരിക. ഇന്ന് ആ ദൈവജനം വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം മറ്റു പലതിനും കൊടുത്ത് അതുകൊണ്ട് തന്നെ നിൽക്കാൻ സാധിക്കുന്നില്ല. പ്രതിസന്ധികൾ വരുമ്പോഴത്തേനും തളർന്നു പോവാ, മടുത്തു പോവാ, വീണു പോവാ. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ദൈവവചനത്തിലേക്ക് മടങ്ങണം. യഥാർത്ഥ വചനത്തിന്റെ വെളിപ്പാടിലേക്ക് നമ്മളെ എത്തിത്തരണം. നമ്മള് നമ്മുടെ ഹല്ലേലൂയ നമ്മുടെ അകത്ത് വസിക്കുന്ന ക്രിസ്തുവിന്റെ ബോധ്യം നമ്മുടെ അകത്തുണ്ടാകും. ഹല്ലേലൂയ. ദൈവവചനത്തില് ഒരു വാക്യം, യോശുവയുടെ യെശയ്യാവിന്റെ പുസ്തകം അതിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം, അതിന്റെ യെശയ്യാവിന്റെ പുസ്തകം അതിന്റെ മുപ്പത്തിനാലാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവിൻ, അവയിൽ ഒന്നും കാണാതിരിക്കില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയുമില്ല. അവന്റെ വായല്ലോ കൽപ്പിച്ചത്, അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടി വരുത്തിയത്. Praise God. Hallelujah. അപ്പൊ ഇവിടെ ഈ വചനം പറയുന്ന കാര്യം, ഇവിടെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു, യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുവിൻ. അവന്റെ പുസ്തകം അന്വേഷിച്ച് വായിച്ചു നോക്കാൻ, അവയിൽ ഒന്നും കാണാതിരിക്കത്തില്ല. അതിനകത്ത് എല്ലാം ഉണ്ട് അവിടെ, അതിലൊന്നും കാണാതിരിക്കത്തില്ല. സകല കാര്യങ്ങളും അതിലുണ്ട്, ദൈവവചനത്തിലുണ്ട്. നിങ്ങൾക്ക് സംശയം വന്നേക്കാം, ഈ സംഭവത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് വായിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന സകല സംഭവങ്ങളെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും, കിട്ടും അവിടെ. ആമേൻ. എന്നിട്ട് അതിനോട് ചേർന്ന് പറയുന്ന ഒരു കാര്യം ഇതാണ്, ഹല്ലേലൂയ, അവയിലൊന്നും കാണാതിരിക്കത്തില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കത്തില്ല, പേർ ഇണയില്ലാതിരിക്കത്തില്ല. അപ്പൊ ഇണ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മള് ആ നമ്മള് ഒരു ചെരുപ്പ് വാങ്ങിക്കാൻ പോവുകയാണെന്നിരിക്കട്ടെ. നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാനായിട്ട് ഷോപ്പിൽ ചെന്ന് അവർ ചോദിക്കുക, എന്താ വേണ്ടത്? ചെരുപ്പ് വേണം. നമ്മൾ ചെരുപ്പ് വേണമെന്ന് പറയുമ്പോൾ ചെരുപ്പെന്ന് ഏകവചനം, ഒറ്റ വാക്കാ പറയുന്നത്. പക്ഷെ അവരെടുത്തുകൊണ്ട് വരുമ്പോൾ ഒരിക്കലും ഒരു ചെരുപ്പായിട്ടായിരിക്കത്തില്ല കൊണ്ടുവരുന്നത്, രണ്ട് കൊണ്ടുവരും. ഈ ആ ഇണ എന്ന് പറയുമ്പോൾ അത് ആ ഒന്നില്ലാതെ ഒന്ന് നിലനിൽക്കത്തില്ല. അത് രണ്ടും കൂടെ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴേ അതിന്റെ പൂർണ്ണതയിലാകുകയുള്ളൂ. ആ ഒരുമിച്ച് നിൽക്കുന്നതാണ് രണ്ടിന്റെയും നിലനിൽപ്പിന്റെ അടിസ്ഥാനം. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം.
അവിടെ അവിടെ പറയുന്ന കാര്യം ഒന്നിനും ഇണയില്ലാതിരിക്കത്തില്ല, എല്ലാറ്റിനും പേരുണ്ടായിരിക്കും. അത് ഒന്ന് ഒന്നിനോട് ചേർന്നായിരിക്കും നിൽക്കുന്നത്. അത് ഒന്ന് ഒന്നിനോട് കണക്റ്റ് ആയിട്ട് തന്നെയാ പോകുന്നത്. അപ്പൊ ആ ഒന്നൊന്നിനോട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ആ ഒരു നിലവാരം എന്ന് പറയുന്നത്, ഹല്ലേലൂയ, അത് ദൈവവചനത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നിനും ഇണയില്ലാതിരിക്കത്തില്ല. ഇണ ഇണ പേരില്ലാതെ ഒന്നും കാണത്തില്ല, എല്ലാത്തിനും പേരുണ്ടായിരിക്കും. അപ്പൊ നമ്മള് ഈ നമുക്ക് ദൈവവചനം വായിക്കുമ്പോൾ പഴയ നിയമം പുതിയ നിയമം രണ്ട് പുസ്തകമായിട്ട് നമ്മൾ കാണുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒരേ ചരിത്രത്തെക്കുറിച്ച് പറയുന്നതാണ്. എന്നാൽ ഒന്നിൽ ആരംഭിച്ച് ഒന്നിൽ അവസാനിക്കുന്നു. അതിന്റെ തുടർമ തുടർച്ചയായിട്ടുള്ള അതിന്റെ യാത്രയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും ഒന്നിനെ ഒന്നൊഴിവാക്കി ഒന്നും ഒന്നിനെ ഒഴിവാക്കി മറ്റേ അല്ല, രണ്ടും ഒരുമിച്ചായിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ദൈവവചനത്തിൽ കാണുന്ന ഒരു കാര്യം ഇതാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുന്ന ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം ആരംഭിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആമേൻ. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. അത് അവൻ എന്ന അടുത്ത് പറയും. അതിന് ചേർന്ന് പറയുന്ന കാര്യം, അവനെ കൂടാതെ ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. അപ്പൊ സൃഷ്ടിയുടെ കാര്യം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തില് അത് വീണ്ടും എടുത്തു പറയും. അപ്പൊ ഇത് ഇത് ചേർന്ന് വരിക, ഇണ അത് ഇണ ഇണയായിട്ട് വരിക. നമുക്ക് ആ ഇണ എന്ന നിലയിൽ നമ്മളൊന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തില് അതിന്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ, താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. ഏഴാം ദിവസം കർത്താവ് നിവൃത്തനായി. താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി. അപ്പൊ ഇവിടെ നമ്മൾ ഈ വചനത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? കർത്താവ് താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും കർത്താവ് നിവൃത്തനായി. നിവൃത്തനായതുകൊണ്ട് എന്ത് ചെയ്തു? വചനം ഇങ്ങനെയാണ് അടുത്തു പറയുന്നത്, അവൻ അതുകൊണ്ട് ഹല്ലേലൂയ നിവൃത്തിയായി ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. അപ്പൊ ഇവിടെ നിവൃത്തീകരിക്കപ്പെട്ടു, അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. അപ്പൊ അവിടെ നിവൃത്തി, സൃഷ്ടിയുടെ മുഴുവൻ നിവൃത്തിയാണ് നമ്മൾ അവിടെ കാണുന്നത്. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ വചനമുണ്ടായിരുന്നു എന്ന് ആ പറഞ്ഞ് ആരംഭിക്കുന്നതായി ഈ യോഹന്നാന്റെ ആ സുവിശേഷത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്, കർത്താവ് താൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർത്ത ശേഷം, കർത്താവ് താൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു തീർത്ത ശേഷം കർത്താവ് പറയുന്ന ഒരു കാര്യം, കർത്താവ് പറയുന്ന ഒരു കാര്യം ഇതാണ്. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ അതിന്റെ ആ പത്തൊൻപതാമത്തെ അധ്യായം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളെ ഞാൻ വായിക്കാം. അതിനുശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്തിന് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു. അവിടെ എല്ലാം തികഞ്ഞു, എല്ലാം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ട് കർത്താവ് പറഞ്ഞ കാര്യം. അതുകൊണ്ട് ചേർന്ന് പറയുന്ന ഒരു കാര്യം അതിന്റെ മുപ്പതാമത്തെ വാക്യം, ആ യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞത് ദായിച്ചു. അപ്പൊ നിവൃത്തിയായി. നമ്മള് കർത്താ പിതാവായ ദൈവം ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങളിൽ ആ തന്റെ പ്രവൃത്തിയെ പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ ആ ദിവസത്തെ അനുഗ്രഹിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തുവെന്ന് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ രണ്ടും മൂന്നും വാക്യങ്ങൾ നമ്മൾ കാണുമ്പോൾ അവിടെ സൃഷ്ടിയുടെ പൂർത്തീകരണം ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ നടന്നുവെങ്കിൽ ഇവിടെ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ അതിന്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ കാണുന്നത് രക്ഷയുടെ പൂർത്തീകരണം നിവൃത്തിയായി. അപ്പൊ അവിടെ നിവൃത്തിയായത് സൃഷ്ടിയാണ്, ഇവിടെ നിവൃത്തിയായത് ആമേൻ രക്ഷയുടേതാണ്. രക്ഷ പൂർത്തീകരിച്ചു. അപ്പൊ അതിന് പഴയ നിയമത്തിൽ കാണുന്ന നിവൃത്തി എന്ന വാക്കിന് പുതിയ നിയമത്തിൽ ഒരു ജോഡി, ആമേൻ ഈ ജോഡി ഒരുമിച്ച് നിൽക്കുമ്പോ, ഇത് തമ്മിൽ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൃഷ്ടിയില് ദൈവം ആമേൻ ഈ ഭൂമിയിൽ കാണുന്ന സകലത്തിനെയും സൃഷ്ടിച്ചു. നല്ലതെന്ന് ദൈവം കണ്ടു, നല്ലതെന്ന് ദൈവം കണ്ടു, എല്ലാത്തിനും നല്ലതെന്ന് കണ്ടു. എന്നാൽ ഒന്നാം അധ്യായത്തിന് മുപ്പത്തൊന്നാം വാക്യം അവസാനിക്കുന്ന ഇങ്ങനെയാണ്, ഏറ്റവും നല്ലതെന്ന് ദൈവം കണ്ടു. അങ്ങനെ ഏറ്റവും നല്ലതെന്ന് ദൈവം കണ്ടതായ ആ ഭൂമിയുടെ തുടർന്നുള്ള കാര്യത്തെ വിശദീകരിക്കുമ്പോൾ രണ്ടാം അധ്യായത്തിൽ കർത്താവ് പറയുന്നത് താൻ പ്രവൃത്തിയെല്ലാം തികച്ചു, നിവൃത്തനായി, എല്ലാം it is finished, എല്ലാം കഴിഞ്ഞു. എന്നാൽ ക്രൂശിൽ യേശു പറഞ്ഞ കാര്യം, ഹല്ലേലൂയ, നഷ്ടപ്പെട്ടു പോയ പാപത്താൽ അനുസരണക്കേട് കൊണ്ട് ദൈവത്തിന്റെ കൽപ്പന തെറ്റിപ്പോയ, ദൈവത്തിന്റെ കൽപ്പനയിൽ നിന്ന് വീണുപോയ മാനവജാതിയെ വീണ്ടെടുക്കുന്ന പ്രവൃത്തി, ഹല്ലേലൂയ, അത് അത് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം നമുക്ക് ഹല്ലേലൂയ ആദിയിൽ ദൈവം സകലത്തെയും സൃഷ്ടിച്ചതിനെ കുറിച്ച് എബ്രായ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ സകലത്തെയും വചനത്താൽ സൃഷ്ടിച്ചു. സകലത്തെയും വചനത്താൽ, ആ സോറി എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, സകലത്തെയും വചനത്താൽ സൃഷ്ടിച്ചു. വചനത്താൽ, ആമേൻ. എബ്രായ ലേഖനം പതിനൊന്നിന് മൂന്നിൽ സകലവും വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ പഴയ നിയമത്തിൽ കർത്താവ് സൃഷ്ടിച്ചതെല്ലാം എങ്ങനെയാ? വചനത്താൽ. കർത്താവിന്റെ സൃഷ്ടി മുഴുവൻ നടന്നത് വചനത്താൽ. വചനത്താൽ സകലത്തിനെയും സൃഷ്ടിച്ചവനായ ദൈവം, ഹല്ലേലൂയ, നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ആമേൻ, വചനം ജഡമായി ഈ ഭൂമിയിലേക്ക് വന്നവനായ ദൈവം, വചനം ജഡം ധരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നവനായ കർത്താവ്, ആ വചനം ജഡം ധരിച്ച് ഈ ഭൂമിയിൽ വന്നവനാണ് ഹല്ലേലൂയ രക്ഷയുടെ പ്രവൃത്തിയെ പൂർത്തീകരിച്ചത്. പഴയ നിയമത്തിൽ സൃഷ്ടിയുടെ പ്രവൃത്തിയെ പൂർത്തീകരിച്ചത് ഹല്ലേലൂയ വചനമാണെങ്കിൽ പുതിയ നിയമത്തിൽ രക്ഷയുടെ പ്രവൃത്തിയും പൂർത്തീകരിച്ചത് ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവിടെ ആമേൻ ഹല്ലേലൂയ വചനമാണ്, വചനമായവനാണ്. ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ. അപ്പോ ആമേൻ ഇതിന്റെ ഇണ, അപ്പൊ അത് പഴയ നിയമത്തില് ആമേൻ കർത്താവ് ആ എല്ലാ പ്രവൃത്തിയും നിവൃത്തിയാക്കി, അതിനെ മുഴുവൻ ചെയ്തു തീർത്തു. ആമേൻ ഹല്ലേലൂയ ചെയ്തു തീർത്തു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ക്രൂശിൽ നിങ്ങളുടെയും എന്റെയും സകല പാപത്തിന്റെയും പരിഹാരം ക്രൂശിൽ വരുത്തി. ഇനി നമുക്ക് വിരോധമായ പാപത്തിന്റെ ആമേൻ ഹല്ലേലൂയ ഒരു ഒരു കുറ്റമോ അപരാധമോ നമുക്ക് വിരോധമായി പറയാൻ ആർക്കും അധികാരമില്ലാത്തവണ്ണം നമ്മളെ കഴുകി നീതീകരിച്ചു.
അങ്ങനെ നീതീകരിച്ചവനായ ദൈവം, ഹല്ലേലൂയ, നമ്മെ നീതീകരിച്ചവനായ ദൈവം യേശുക്രിസ്തു ഹല്ലേലൂയ ക്രൂശിൽ മരിച്ചപ്പോ ഹല്ലേലൂയ അവിടെ അവിടെ എന്താണ് സംഭവിച്ചത്? നമ്മൾ വായിച്ചത് ആമേൻ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം, കർത്താവ് നാളിനെ അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. അപ്പൊ ഹല്ലേലൂയ നിവൃത്തിയോട് ചേർന്ന് നടന്നതാണ് എന്ത്? അനുഗ്രഹിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ആമേൻ, പ്രൈസ് lord. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ടു, ശുദ്ധീകരിക്കപ്പെട്ടു. ഇത് രണ്ടും നമ്മളിൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് എബ്രായ ലേഖനത്തില് അതിന്റെ ഹല്ലേലൂയ ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ അത് ദൈവവചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധ്യമാക്കി. അപ്പോ ഹല്ലേലൂയ വീണ്ടെടുപ്പ് സാധ്യമാക്കി. എപ്പോഴാണ്? ആമേൻ ഹല്ലേലൂയ കർത്താവ് എന്ത് ചെയ്തു? ആമേൻ ഹല്ലേലൂയ ആമേൻ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചിട്ട് വീണ്ടെടുപ്പ് സാധ്യമാക്കി. എന്നാൽ ഇതിന്റെ ഹല്ലേലൂയ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ ഇത് ആ പഴയ നിയമകാലത്ത് ആടുകളുടെയും കാളക്കിടാങ്ങളുടെയും ആമേൻ രക്തവും പശുഭസ്മവും ഒക്കെ ജഡിക ശുദ്ധി വരുത്തിയെങ്കിൽ, അവിടെ ശുദ്ധി വരുത്തിയെങ്കിൽ ഹല്ലേലൂയ ഇവിടെ പറയുന്നത് ദൈവ നിത്യാത്മാവിനെ തന്നെ തന്നെ ഹല്ലേലൂയ അർപ്പിച്ചവൻ ഹല്ലേലൂയ ആമേൻ നമ്മുടെ ഹൃദയത്തെ കഴുകി നമ്മളെ നീതീകരിച്ചു, നമ്മെ ശുദ്ധീകരിച്ചു, നമ്മളെ മക്കളാക്കി മാറ്റി, നമ്മളെ സ്വസ്ഥതയുള്ളവരാക്കി തീർത്തു. ഹല്ലേലൂയ. നമ്മളെ കർത്താവ് നീതീകരിച്ചിരിക്കുക, നമ്മളെ കർത്താവ് നീതീകരിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ മറക്കരുത്, നമ്മളെ കർത്താവ് നീതീകരിച്ചിരിക്കുക, നമ്മളെ ശുദ്ധീകരിച്ചിരിക്കുക. ഹല്ലേലൂയ. അതെങ്ങനെ സാധ്യമാക്കി എന്നതിനെ കുറിച്ച് നമുക്ക് നമുക്ക് അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, എബ്രായ ലേഖനം അതിന്റെ ഒൻപതാമത്തെയും ഇരുപത്തിരണ്ടാം വാക്യം, ന്യായപ്രമാണ പ്രകാരം ഏകദേശം സകലവും രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടും, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. അപ്പൊ ഇവിടെ ആമേൻ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു, രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ഈ രക്തത്താലുള്ള ശുദ്ധീകരണം ഹല്ലേലൂയ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വായിച്ചതായ ഒൻപതാം അധ്യായത്തിൽ അതിന്റെ പന്ത്രണ്ടാം വാക്യം, ആട്ടുകൊറ്റന്മാരുടെയും ആ പശു പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള ശുദ്ധീകരണം, എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധ്യമാക്കി. അതിനെക്കുറിച്ച് അവിടെ പറയുമ്പോൾ ഹല്ലേലൂയ വീണ്ടും അതിന്റെ ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം, ക്രിസ്തു വാസ്തവമായി ഇതിന്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്ക് അത്ര പ്രവേശിച്ചത്. അപ്പൊ ഇവിടെ പറയുന്നത് അവൻ പ്രവേശിച്ചു, എന്തിനാ? നമ്മെ ശുദ്ധീകരിക്കാനായിട്ട്. ആമേൻ, പ്രൈസ് the Lord. നിവൃത്തി, ആമേൻ. കർത്താവായ ദൈവം, പിതാവായ ദൈവം തന്റെ വചനത്താൽ സൃഷ്ടിയുടെ പ്രവൃത്തിയെ മുഴുവൻ ഉൽപ്പത്തിയിൽ പൂർത്തീകരിച്ചു എന്ന് കാണുമ്പോൾ ഹല്ലേലൂയ നാം ഇവിടെ കാണുന്നത് യേശുക്രിസ്തുവിന്റെ പ്രവൃത്തിയിലൂടെ, യേശുക്രിസ്തുവിന്റെ യാഗത്തിലൂടെ ഹല്ലേലൂയ രക്ഷയുടെ പ്രവൃത്തിയെ പൂർത്തിയാക്കി.
അതിന്റെ ആ പൂർണ്ണത മനസ്സിലാക്കാനായിട്ട് പത്താമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം വായിക്കാം. ഹല്ലേലൂയ. കാളകളുടെയും ആ കാളകളുടെയും ആറ്റു ആട്ടുകൊറ്റന്മാരുടെ രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. അപ്പൊ ആ പാപത്തെ നീക്കാനോ ശുദ്ധീകരിക്കാനോ കഴിയാത്ത രക്തം, അത് അവർ വർഷങ്ങളായിട്ട് അവർ യാഗമർപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവർ, നമുക്ക് ഇതിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്. ഹല്ലേലൂയ. ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു. സൽഗുണപൂർത്തി വരുത്തി. അപ്പോ നമ്മൾ ദൈവവചനത്തില് നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചു വായിച്ചു കഴിഞ്ഞാൽ ഒന്നും ഇണയില്ലാതിരിക്കത്തില്ല, എല്ലാത്തിനും ഇണയുണ്ട്. ഒന്നിന് ഹല്ലേലൂയ അതിനോ അതിനെ നിലനിർത്താനായിട്ടും അതിന്റെ അതിന്റെ തുടർമാനമായിട്ടും അതിനെ വ്യാഖ്യാനിക്കാനായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഇണയുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഹല്ലേലൂയ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ്, എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധ്യമാക്കി. എങ്ങനെയാണ്? യേശു തന്റെ ക്രൂശ് മരണത്തിലൂടെ എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധ്യമാക്കി. Praise God. Hallelujah. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെങ്കിലും മേഖലകളിൽ ഹല്ലേലൂയ ആമേൻ നിങ്ങൾ ആമേൻ പരിപൂർണരല്ല എന്ന് നിങ്ങളുടെ അകത്തൊരു തോന്നലുണ്ടെങ്കിൽ, ആ നിങ്ങൾ തികഞ്ഞവരല്ല എന്ന് നിങ്ങളുടെ അകത്തൊരു തോന്നലുണ്ടെങ്കിൽ, അത് നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്. ആമേൻ. നിങ്ങൾ നിങ്ങളിലെ കർത്താവിലെ കർത്താവിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ you are perfect in Christ Jesus. Amen. You are perfect in Christ Jesus. Hallelujah. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ നമ്മുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ഈ വചനത്തെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് രോഗമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിന് എത്ര വലിയ വെല്ലുവിളികളാകട്ടെ, യേശുവിന്റെ ക്രൂശിലെ മരണവും പുനരുത്ഥാനവും നിങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രത്തെ മാറ്റിയ സംഭവം, ചരിത്രത്തെ മാറ്റിയ സംഭവം. അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ആ തകർന്ന് തരിപ്പണമാകേണ്ട സ്ഥലത്ത്, ആമേൻ, ഹല്ലേലൂയ, ഇനി ഇത് ഈ ദിവസങ്ങളിൽ ഇതുവരെ നിങ്ങളായിരുന്ന സാഹചര്യത്തിൽ കൂടെ അല്ല നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. നിങ്ങളൊരു അസാധാരണ ദൈവപ്രവൃത്തിയുടെ ഹല്ലേലൂയ മുൻപിൽ നിൽക്കുകയാണ്. മറക്കരുത്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ നിവർത്തിച്ച് പൂർത്തീകരിച്ചൊരു പ്രവൃത്തിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങളെ വിലയ്ക്ക് വാങ്ങി നിങ്ങളെ മക്കളും അവകാശികളുമാക്കി തീർത്തവനായ ദൈവം നിങ്ങളെക്കുറിച്ചുള്ള ഒരു അസാധാരണമായ ആമേൻ പദ്ധതി കർത്താവിന് നിങ്ങളെക്കുറിച്ചുണ്ട്. അവന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അവന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി ഏറ്റവും ബെസ്റ്റാ. അത് ഹല്ലേലൂയ ചെറുതല്ല, അതൊരു ഹല്ലേലൂയ ആമേൻ നിങ്ങൾ വിചാരിക്കുന്ന ചെറിയ നിലയിലുള്ളതല്ല, അസാധാരണമായ നിലയിലുള്ളതാണ്, ഏറ്റവും ശ്രേഷ്ഠമായതൊന്നാണ്. ഹല്ലേലൂയ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. കർത്താവ് ആമേൻ സകലത്തിനെ പൂർത്തി വരുത്തിയിരിക്കുക. Praise God. Hallelujah. ആമേൻ. ദൈവവചനത്തിൽ വായിക്കുമ്പോ ആമേൻ നമ്മളോട് വചനം പറയുന്ന ഒരു കാര്യം ഇതാണ്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ ഒൻപതാം വാക്യം പത്താം വാക്യം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. ഹല്ലേലൂയ ആമേൻ. അവനെ സകല വാഴ്ചയ്ക്കും കർത്തൃത്വത്തിനും ഹല്ലേലൂയ തലയായ അവനിൽ, തലയായ അവനിൽ, ഹല്ലേലൂയ, നാം ആരാണ്? പരിപൂർണരായിരിക്കുന്നു. ക്രിസ്തുവിൽ നമ്മൾ പരിപൂർണരാണ്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ദൈവവചനത്തിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചു കഴിഞ്ഞാൽ ഒന്നും ഇണയില്ലാതിരിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ ഇംപെർഫെക്ഷന്റെ പല, ആമേൻ, നമ്മൾ പെർഫെക്റ്റ് അല്ല, നമ്മൾ അപൂർണരാണ് എന്ന് കാണിക്കുന്ന പല തെളിവുകൾ നമ്മുടെ മുമ്പിൽ കാണും. പക്ഷേ നമ്മൾ പൂർണ്ണരാണ്, പരിപൂർണരാണ്, തികഞ്ഞവരാണ് എന്ന് കാണിക്കുന്ന ഒരു തെളിവുണ്ട്. അത് ക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും ക്രിസ്തു ഇന്നും ജീവിക്കുന്നതാണ്. ഹല്ലേലൂയ. യേശു ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു എന്നതിന് തെളിവ് ചോദിച്ചാൽ നിങ്ങളും ഞാനുമാ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഹല്ലേലൂയ ഒരു ഒരു കാരണവശാലും തകർന്നു പോകാൻ, ആമേൻ, ചോദ്യം ചെയ്യപ്പെടാൻ, പരാജയപ്പെടാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. നമ്മുടെ അകത്ത് കർത്താവ് നിക്ഷേപിച്ചിരിക്കുന്നത് ശ്രേഷ്ഠമായ ഒരു നിക്ഷേപമാണ്. നമ്മളെക്കുറിച്ചുള്ള വലിയ പദ്ധതിയാ ഹല്ലേലൂയ കർത്താവിനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആദ്യം ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ ഒന്നുകൂടെ പറയാം. ഹല്ലേലൂയ. നിങ്ങളുടെ ചുറ്റുപാടുകൾ ആരെങ്കിലും നിങ്ങളെ പരിഹസിക്കുകയോ ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ, നിങ്ങൾ ചെയ്യാത്ത തെറ്റിന്, നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ കുറ്റപ്പെടുത്തപ്പെടുമോ? ഹല്ലേലൂയ, ആമേൻ. അവര് പ്രേരിപ്പിച്ചിട്ടാ നിങ്ങൾ ചില കാര്യങ്ങളിൽ, ആമേൻ, അവരാണ് അതിന് കാരണക്കാർ. പക്ഷെ ഇപ്പൊ നിങ്ങളാണ് അതിന്റെ പഴി, നിങ്ങളുടെ ടൈറ്റില് നിങ്ങളുടെ നെറ്റിമേൽ അത് എഴുതി എഴുതി ഒട്ടിച്ചിരിക്കുന്നത്. ആമേൻ. പ്രിയപ്പെട്ടവർ, അവിടെ നിങ്ങൾ പരാജയത്തിന്റെ, ആമേൻ, ഹല്ലേലൂയ, തലകുനിച്ച് നിൽക്കരുത്. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ അകത്ത് ജയത്തിന്റെ ആഘോഷം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, നിരാശകൾ മാറട്ടെ, ധൈര്യം നിങ്ങളുടെ അകത്ത് വരട്ടെ, പ്രത്യാശയുടെ ഉറപ്പ് നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. എല്ലാ നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ നന്മയ്ക്ക്, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വിരോധമായി നിൽക്കുന്ന പിശാചിന്റെ സകല രഹസ്യ തന്ത്രങ്ങളും പൊട്ടട്ടെ. നിങ്ങളുടെ ഹല്ലേലൂയ, നിങ്ങളുടെ നിഷ്കളങ്കത കർത്താവ് തെളിയിക്കും. നിങ്ങളുടെ നീതിയെ കർത്താവ് തെളിയിക്കും. നിങ്ങളുടെ നീതിയെ കർത്താവ് തെളിയിക്കും. ആരെങ്കിലും നിങ്ങൾക്ക് വിരോധമായി നിന്നവര് അവർ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരുടെ മുമ്പിൽ നല്ല പിള്ളയാ, അവരെല്ലാവരും നല്ല അവരെല്ലാവരുടെ മുമ്പിൽ നല്ല പേരെടുത്ത് നിൽക്കുക, ഞാൻ എല്ലാവരുടെ മുമ്പിൽ മോശക്കാരനായി. അല്ല പ്രിയപ്പെട്ടവരെ, ദൈവം നീതിമാനാ. ദൈവം തക്ക സമയത്ത് നിങ്ങൾ അവന്റെ കരങ്ങളൊന്ന് അടങ്ങിയിരുന്നേ. ഹല്ലേലൂയ, അവൻ യുദ്ധം ചെയ്യും. ആമേൻ. Battle is belong to the Lord. കർത്താവ് യുദ്ധം യഹോവയ്ക്കുള്ളത്, അവൻ നോക്കിക്കൊള്ളും. നിങ്ങൾ ഭാരപ്പെടണ്ട, നിങ്ങൾ ഭാരപ്പെടണ്ട. ആമേൻ. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഹല്ലേലൂയ അവൻ ചലിച്ചു തുടങ്ങിയിരിക്കുക. ആമേൻ. ആകയാൽ നിങ്ങളുടെ അകത്തുനിന്ന് എല്ലാ ഭാരത്തെയും എടുത്തു കളഞ്ഞു ധൈര്യത്തോടെ അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തികച്ച പ്രവൃത്തി, അതിൽ നിങ്ങൾ പരിപൂർണരാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, നിങ്ങൾ മാനിക്കപ്പെട്ടവരാണെന്നുള്ള പൂർണ്ണ ബോധ്യം നിങ്ങളുടെ അകത്തുണ്ടാകട്ടെ. ആ ബോധ്യത്തിൽ വസിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ ഈ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങ് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ പ്രോഗ്രാമിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ ദൈവിക സ്വസ്ഥതയും ദൈവിക സമാധാനവും ദൈവിക ശാന്തിയും അവരുടെ അകത്തേക്ക് വെളിപ്പെടട്ടെ. കർത്താവ്, അവരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ അകാരണമായി പഴി കേട്ട്, അകാരണമായി കുറ്റപ്പെടുത്തപ്പെട്ട്, ആമേൻ, ഇവരെ അവരുടെ ജീവിതത്തിന് അവർക്ക് വിരോധമായിട്ട് അവരുടെ നന്മകൾക്ക്, അവരുടെ അനുഗ്രഹത്തിന്, സ്വസ്ഥതയ്ക്ക് വിരോധമായി ആമേൻ അപവാദത്തിന്റെ ആമേൻ ഹല്ലേലൂയ വാക്കുകൾ അവർ കേട്ട് തകർന്നിരിക്കുമ്പോൾ കർത്താവ് അതിൽ നിന്ന് അവരുടെ ശ്രദ്ധ മാറി വലിയ വിളിയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ആ നിരാശകൾ മാറട്ടെ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ചുറ്റുപാടുകളിൽ ദൈവ മഹത്വത്തിന്റെ കരമൊന്ന് നീട്ടപ്പെടട്ടെ. ദൈവ ശക്തി ഒന്ന് ചലിക്കട്ടെ. ദൈവ മഹത്വം ഒന്ന് ചലിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ. ജീവന്റെ കരമൊന്ന് ചലിക്കട്ടെ. അഭിഷേകത്തിന്റെ കരമൊന്ന് ചലിക്കട്ടെ. ദൈവമഹത്വത്തിന്റെ കരമൊന്ന് ചലിക്കട്ടെ. ജീവന്റെ കരമൊന്ന് ചലിക്കട്ടെ. അവരെ ബലപ്പെടുത്തിയാട്ടെ. ഈ ദിവസങ്ങളിൽ തന്നെ കർത്താവ് അവരുടെ നീതിയെ വെളിപ്പെടുത്തുന്നവനായ കർത്താവ്, അവരുടെ നിരപരാധിത്വത്തെ വെളിപ്പെടുത്തുന്നവനായ കർത്താവ്. ആമേൻ, ഹാലലൂയ, ആമേൻ. ജീവിതത്തിനകത്ത് കർത്താവ് ചില കുറ്റാരോപണങ്ങളാൽ മുറിക്ക് മുറിവേറ്റപ്പെട്ടവരായി കർത്താവ് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് മുറിവുകൾ ഉണങ്ങട്ടെ കർത്താവെ. ആമേൻ. വേറെ തെളിവുകളില്ല, വേറെ സാക്ഷികളില്ല, ഓ ഞാൻ പെട്ടുപോയി എന്ന് ഹല്ലേലൂയ അവര് ആമേൻ ചില വിഷയത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നവർ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ കർത്താവിന് നീതിയുള്ള കരം, നീതിയുള്ള വലങ്കരം അവർക്കായി നീട്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായിട്ട് നന്ദി. രോഗികളായിട്ടുള്ളവർക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ രോഗസൗഖ്യം അവരുടെ മേൽ വെളിപ്പെട്ട് കഴിഞ്ഞതിനായിട്ട് നന്ദി. കർത്താവ് വിടുവിച്ചതിനായി സ്തോത്രം. അത്ഭുതകരമായ ആമേൻ സാക്ഷ്യങ്ങൾക്കായി, സൗഖ്യത്തിനായി സ്തോത്രം. മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Praise God. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട ഒരു പ്രോഗ്രാം കാണുവാനും നിങ്ങൾ സമയം കണ്ടെത്തിയതിൽ വളരെ സന്തോഷം. നിങ്ങൾ ഈ പ്രോഗ്രാം കാണുക മാത്രമല്ല, നിങ്ങളുടെ സ്നേഹിതർക്ക്, നിങ്ങളുടെ മിത്രങ്ങൾക്ക്, നിങ്ങളിത് നിങ്ങളുടെ ബന്ധുക്കൾക്ക് നിങ്ങൾ ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തണം. അത് ഈ ശുശ്രൂഷയോടുള്ള നിങ്ങളുടെ ഒരു പങ്കാളിത്തമാണ്. എല്ലാ രീതിയിലും ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കാളികളാണ്. കർത്താവ് നിങ്ങളെ അസാധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ദൈവവചന പഠന പരമ്പരയുണ്ട്. നിങ്ങൾക്കതിൽ പങ്കാളികളാണ്. ഈ കാണുന്ന മൊബൈൽ നമ്പറിൽ നിങ്ങളൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ അതിൽ പ്രവേശിപ്പിക്കുന്നതാണ്. W W W dot tent of glory dot O R G എന്ന വെബ്സൈറ്റിൽ ആമേൻ ഞങ്ങളുടെ ശുശ്രൂഷയുടെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെബ്സൈറ്റ് സന്ദർശിക്കാം. അതുപോലെ തന്നെ മറ്റ് സോഷ്യൽ പ്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടുതൽ വചന ശുശ്രൂഷകളൊക്കെ അവിടെ നിങ്ങൾക്ക് ശ്രവിക്കുവാനും ആസ്വദിക്കാനും ജീവിതത്തിൽ പ്രയോജനപ്പെടാനും എല്ലാം ഉള്ള അവസരങ്ങളുണ്ട്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉള്ളിൽ പൂർണ്ണമായ ബോധ്യത്തോടെ വിളിച്ച ദൈവം ഒരു നാളും കൈവിടത്തില്ല. അവൻ അവസാനത്തോളം നിത്യതയോളം സമൃദ്ധമായി ശ്രേഷ്ഠമായി നടത്തുമെന്ന ബോധ്യത്തിൽ ഒരു തരി പോലും കുറവില്ലാതെ മുന്നോട്ട് പോകാം. നിങ്ങളൊരു അസാധാരണ ചരിത്രമായി മാറും. ആയിരങ്ങൾക്ക് നിങ്ങളൊരു അടു അനുഗ്രഹവും വിടുതലുമായി തീരും. അതെ, കർത്താവ് അതിനായിട്ട് നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നു, നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, അല്ലെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, നിങ്ങൾ അവരിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ തലകുനിച്ച് നിൽക്കുകയാണോ? നിങ്ങൾ തല ഉയർത്തി നോക്കിക്കേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ കാത്തിരിക്കുക, നിങ്ങളിലൂടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാനായിട്ട്. അതിന്റെ സീസൺ ആരംഭിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.